രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മയ്യനാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയം ടൗൺ ചുറ്റി പ്രകടനം നടത്തിയ ശേഷമായിരുന്നു റോഡ് ഉപരോധിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം.
ദേശീയപാത ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊട്ടിയം മുഹമ്മദ് ആരിഫ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിപിൻ ജോസ്, ജില്ലാ സെക്രട്ടറിമാരായ വിപിൻ വിക്രം, ഷമീർ വലിയവിള, സംഗീത് കാക്കോട്ടുമൂല തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സമാധാനപരമായി സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിനെതിരെയുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ 21-ഓളം വരുന്ന യുവാക്കളെ കഴിഞ്ഞ 18 ദിവസങ്ങളായി ക്രൂരമായി ജയിലിലിട്ട് പീഡിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഈ ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇന്ന് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ നാട്ടിൽ ആരെങ്കിലും പേടിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്.
സമരക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഉപരോധ സമരത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗത തടസ്സവുമുണ്ടായി. News bureau, Kottiyam.